Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി നല്ലവനായ ദൈവം നൽകുന്നൊരു കൃപ എന്തെന്നറിയോ? ഈ ദുരിത കാലഘട്ടങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരു വലിയ കൃപ. സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തനം 100 അതിൻ്റെ 5-ാം തിരുവചനത്തിൽ ഇങ്ങനെ ഒരു കാര്യം പ്രഖ്യാപിക്കുന്നു. വചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു. ഈ ദുരിത കാലഘട്ടങ്ങളിൽ നിനക്ക് ഏറ്റുപറയാനുള്ള വലിയൊരു വചന സന്ദേശം എന്താണ്? കർത്താവ് നല്ലവനാണ്, തലമുറ തലമുറകളോളം നിലനിൽക്കുന്ന അവിടുത്തെ കാരുണ്യത്തെ പ്രഖ്യാപിക്കുക. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഈ സമയത്ത് ചിലരുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടാവാം. എൻ്റെ അച്ഛൻ എന്തായി പറയണേ? ഈ മഹാമാരിയുടെ നടുവിൽ ദൈവത്തെ സ്തുതിക്കാനോ? ഈ corona യെ ഓർത്തുകൊണ്ട് സ്തുതിക്കാനോ? അച്ഛാ, സൂക്ഷിച്ച് സംസാരിക്കണം, കാരണം ഞങ്ങളൊക്കെ കടന്നു പോകുന്നത് വലിയ ദുരിതത്തിലൂടെയാണ്. ഈ corona യെ ഓർത്തുകൊണ്ട് എങ്ങനെ സ്തുതിക്കാനാ അച്ഛാ? ഇതൊരു മഹാദുരിതമല്ലേ? ഇതൊരു കഷ്ടപ്പാടല്ലേ? അച്ഛാ, സൂക്ഷിച്ച് സംസാരിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാ വിശുദ്ധ ഗ്രന്ഥം നിന്നെയും എന്നെയും ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു ആത്മീയ കൃപയാണ് ഈ ദുരിതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഞാനിത് പറയുമ്പോൾ എന്നെ ഈ വിഷയത്തിലേക്ക് അടുപ്പിച്ച ഒരു സംഭവം ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാം. അതായത്, ഞാൻ വൈദികനായിട്ട് അധിക നാളായിട്ടില്ല. ഞങ്ങളുടെ സഭയിലെ ഒരു മുതിർന്ന വൈദികനോടൊപ്പം ഒരു ഇടവക ധ്യാനത്തിനു വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നു. ആ ഇടവക ധ്യാനത്തിനിടയിൽ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ ഇടവകയിലെ ഒരു വീട്ടിൽ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കണം, കാരണം അവിടെ ഒരു ക്യാൻസർ രോഗിയുണ്ട്. ഈ ക്യാൻസർ രോഗിയെക്കുറിച്ച് വികാരിയച്ഛൻ പറഞ്ഞു, പള്ളിയിലൊന്നും വരത്തില്ല, പ്രാർത്ഥനയൊന്നുമില്ല, ഇദ്ദേഹം അസ്വസ്ഥനാണ്. ക്യാൻസറിൻ്റെ വേദന, ശാരീരിക വേദന ഒരു വശത്ത്, മാനസികമായ ദുഃഖം മറ്റൊരു വശത്ത്. ഈ രോഗി കാരണം ആ കുടുംബത്തിലുള്ളവരും വല്ലാതെ സങ്കടത്തിലാണ്. കാരണം ഈ രോഗി ഈ രോഗത്തെ എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹത്തിന് ഉറക്കമില്ല, വേദന കാരണം ഉറക്കമില്ല. അതുകൊണ്ട് ഈ വീട്ടുകാരാകപ്പാടെ സങ്കടത്തിലാണ്. ആ വീട്ടിൽ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കാവോ?
അപ്പോൾ ഞങ്ങളുടെ മുതിർന്ന അച്ഛനും ഞങ്ങൾ കുറച്ച് പ്രാർത്ഥിക്കുന്ന കുറച്ച് പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങളൊക്കെയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ചെന്നു. ഇദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് അടുക്കാൻ പറ്റുന്നില്ല, അതിന് മാത്രം ദുർഗന്ധം. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, അച്ഛാ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല, ആ കട്ടിലേ കിടന്നുകൊണ്ട് ഈ മനുഷ്യൻ തുപ്പു അച്ഛാ തുപ്പും, ആർക്കും അദ്ദേഹത്തെ ചെന്ന് സഹായിക്കാനോ പരിചരിക്കാനോ പറ്റാത്ത വണ്ണം ഇദ്ദേഹം അസ്വസ്ഥനാണ്, വായിൽ നിന്ന് ചീത്ത പറയുന്നു, അങ്ങനെ ഉറക്കം കിട്ടാത്ത, ശാരീരികമായി ക്യാൻസറിൻ്റെ രോഗം പേറുന്ന, പള്ളിയില്ല പ്രാർത്ഥനയില്ലാത്ത ഒരു വ്യക്തി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കട്ടിലിന് ചുറ്റും ഞങ്ങൾ പ്രാർത്ഥനാ ഗ്രൂപ്പുകളെല്ലാവരും കൂടെ ചെന്നു. അപ്പോൾ ഞങ്ങളുടെ മുതിർന്ന സഭയിൽ അച്ഛനുണ്ട്. ഞാനപ്പോൾ അച്ഛനെ നോക്കി, അച്ഛൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അച്ഛൻ അങ്ങനെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ഉടനെ ഞങ്ങളെല്ലാ അംഗങ്ങളോടും പറഞ്ഞു, നമുക്ക് ഇദ്ദേഹത്തെ ഓർത്ത്, ഈ ക്യാൻസറിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ ഉടനെ തന്നെ ഈ അച്ഛൻ്റെ മുഖത്തോട്ട് നോക്കി, എന്തൊരു മണ്ടത്തരാണ് പറയുന്നത്. കാരണം ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെല്ലാവരും സങ്കടത്തിലാണ്, കാരണം ഇദ്ദേഹത്തിന് ക്യാൻസർ വന്നതിനെ ഓർത്ത്. ഇവിടെ ഇതാ ഒരു കത്തനാർ പറയുന്നു ഈ ക്യാൻസറിനെ ഓർത്തുകൊണ്ട് സ്തുതിക്കാം. ഈ അച്ഛൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാവരും, അവർ വളരെ ശക്തരായി വർഷങ്ങളായിട്ട് ഈ ശുശ്രൂഷയിലുള്ളവരാണ്, അവരെല്ലാവരും കൂടെ രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങി. എല്ലാവരും സ്തുതിക്കുന്ന കണ്ടപ്പോൾ ഞാനും കരങ്ങൾ ഉയർത്തി ചെറുതായിട്ട് സ്തുതിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ ചുറ്റുവട്ടത്ത് നോക്കുകയാണ്, കാരണം ഇതെന്തു പരിപാടിയാണ്? ഒരാൾ ക്യാൻസർ വന്ന് അദ്ദേഹം വേദനിക്കുന്നു, ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരെ ക്യാൻസറിനെ ഓർത്ത് സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരല്പസമയം സ്തുതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അച്ഛൻ ഇദ്ദേഹത്തിന് വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഞങ്ങൾ കണ്ടൊരു കാഴ്ച എന്താണെന്നറിയോ? നല്ല സ്തുതിയും പ്രാർത്ഥനയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുറിയിലേക്ക് നല്ലൊരു സുഗന്ധ അഭിഷേകം കടന്നു വരാൻ തുടങ്ങി. അത്രയും നേരം ആ മുറിയിൽ ദുർഗന്ധമായിരുന്നു. ഒരു സുഗന്ധ അഭിഷേകം കടന്നു വരാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അത്രയും നേരം ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന, തുപ്പിക്കൊണ്ടിരുന്ന ഈ കിടക്കുന്ന രോഗി ശാന്തമായി നല്ല ഉറക്കത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവർ, ഞങ്ങളന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു, അച്ഛാ, ഒരു വലിയ അത്ഭുതം സംഭവിച്ചത് നിങ്ങൾ വന്ന് സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ ആ മുറിയിൽ ഒരു ഐശ്വര്യം വന്നു എന്ന് മാത്രമല്ല, കുറേ ദിവസങ്ങളായി ഞങ്ങളുടെ കുടുംബനാഥൻ ഉറക്കമില്ലായിരുന്നു ഈ വേദന കാരണം. അദ്ദേഹം നന്നായിട്ട് കിടന്നുറങ്ങി. ഉറക്കത്തിൽ നിന്ന് ഇദ്ദേഹം കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ചോദിച്ചത്, ആ പ്രാർത്ഥനക്കാരൊക്കെ എവിടെ പോയി, അവരെ വീണ്ടും വിളിക്കാവോ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ ഇടവകയിലെ ധ്യാനം തീരുന്നതിന് മുമ്പ് വീണ്ടും ഒരിക്കൽ കൂടെ ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ഇതുപോലെ തന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അന്നും അതുപോലെ തന്നെ വലിയ സുഗന്ധാഭിഷേകം, അതോടൊപ്പം തന്നെ ആ മുറിയിൽ ഐശ്വര്യം, ഇദ്ദേഹം നല്ല ഉറക്കം.
ഞങ്ങൾ ആ വീട്ടുകാരോട് പറഞ്ഞു, എന്താണ് ഈ മുതിർന്ന അച്ഛനാണ് പറഞ്ഞു കൊടുക്കുന്നത്, അതായത് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇദ്ദേഹത്തിനെ ഓർത്ത് സ്തുതിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ രോഗിയെക്കുറിച്ച് ഞങ്ങൾ വിശദ വിവരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് ആശുപത്രിയിലോട്ട് കൊണ്ടുവരണ്ട, ഇദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരിച്ചു പോകും എന്നിങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുവരണ്ട. പ്രിയപ്പെട്ടവരെ, എന്നിങ്ങനെയൊക്കെ പറഞ്ഞ ഈ രോഗിക്ക് മുമ്പിലാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനയുടെ പുതിയൊരു മേഖല ഉയർത്തിയത്. പ്രിയപ്പെട്ടവർ, ആ വീട്ടുകാർ പിന്നീടുള്ള ദിവസങ്ങളിൽ ചുറ്റുവട്ടത്തുള്ള അയൽവാസികളും കൂടെ ചേർന്ന് ഇദ്ദേഹത്തിൻ്റെ കട്ടിലിന് ചുറ്റും നിന്ന് ഈ രോഗത്തെ ഓർത്തുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ അറിഞ്ഞ കാര്യം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? കുറച്ച് ദിവസങ്ങളെ ഇദ്ദേഹം ജീവിച്ചിരിക്കൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ മനുഷ്യൻ പിന്നീട് കുറേ വർഷങ്ങൾ ജീവിച്ചു എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവം അതിശക്തമായി ഇടപെടാൻ തുടങ്ങി. സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആ കട്ടിലേലുള്ള കിടപ്പിൽ തന്നെ കർത്താവ് വലിയ മാനസാന്തരം ഒരുക്കി. ഈ സംഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം എന്താണെന്നറിയോ? ജീവിതത്തിൽ നമ്മുടെ ദുരിതത്തെ ഓർത്ത്, അത് ഏത് തരത്തിലുള്ള ദുരിതമാണെങ്കിലും ആ ദുരിതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ദൈവികമായ ഇടപെടൽ അവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ദൈവിക ശക്തിയാണ് അവിടെ വെളിപ്പെടുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇതൊരു ആത്മീയ രഹസ്യമാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ അപ്രകാരം സ്തുതിച്ച് ശീലമില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഹല്ലേലൂയ എന്ന് കേൾക്കുമ്പോൾ അലർജി വരുന്നവർ, പ്രൈസ് the Lord എന്ന് കേട്ട് കഴിഞ്ഞാൽ അസ്വസ്ഥപ്പെടുന്നവർ ഒക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലൊക്കെ ദൈവം എവിടെ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ഒരു അത്ഭുതകരമായ ഇടപെടൽ അവിടെ സംഭവിക്കും. ദൈവത്തിൻ്റെ ശക്തിയാണ് ആ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങുന്നത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പുതിയ നിയമത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒത്തിരിയേറെ ഉദാഹരണങ്ങളുണ്ട്, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങൾ. ഒന്നാമത്തത് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം. നമുക്കറിയാം, 6-ാം അധ്യായത്തിൻ്റെ ആരംഭം അപ്പം വർദ്ധിപ്പിക്കുന്ന രംഗമാണ്. 6-ാം അധ്യായം 11-ാം തിരുവചനം. ആ വചനം ഇങ്ങനെയാണ്: അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു, അതുപോലെ മീനും വേണ്ടത്ര നൽകി. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അത്ഭുതകരമായ കാര്യമാണ്. വെറും 5 അപ്പം പതിനായിരങ്ങൾക്ക് വീതം വയ്ക്കപ്പെടുന്നു. അവർ വയറ് നിറച്ച് ഭക്ഷിക്കുന്നു, മിച്ചം 12 കൊട്ട. എന്ത് സംഭവിച്ചപ്പോഴാണ് ഇതാ യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, നന്ദി പറഞ്ഞു, ദൈവത്തെ സ്തുതിച്ചു. അതായത് യേശു തൻ്റെ കയ്യിലിരിക്കുന്ന ഈ അപ്പമെടുത്ത്, അയ്യോ ഇത്രയല്ലേ ഉള്ളൂ, ഇതിവർക്ക് എന്താവാനാണ് എന്നല്ല ചിന്തിച്ചത്.
കുറവിനെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ഉള്ളതിനെ എടുത്ത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഉയർത്തി നന്ദി സ്തുതി അർപ്പിച്ചപ്പോൾ ദാ അത് വലിയ ഒരത്ഭുതകരമായ ദൈവിക ഇടപെടലായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കാവുന്ന യോഹന്നാൻ്റെ തന്നെ സുവിശേഷത്തിൽ 11-ാം അധ്യായം 38-ാം തിരുവചനം. 11-ാം അധ്യായത്തിൽ നമുക്കറിയാം ആരാണ് ലാസറിൻ്റെ മരണത്തോട് ബന്ധപ്പെട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു വചനം ഇങ്ങനെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 38-ാം തിരുവചനം. യേശു വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തെങ്കിൽ വന്നു എന്നുള്ള രംഗത്തിൽ 41-ാം തിരുവചനം ഇങ്ങനെയാണ്: അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, കണ്ണുകൾ ഉയർത്തി യേശു ദൈവത്തെ സ്തുതിക്കുകയാണ്, അപ്പനെ സ്തുതിക്കുകയാണ്. അപ്പാ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് ഞാൻ എന്താ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, മരിച്ച ലാസർ ഇതാ ശവകുടീരത്തിൽ നിന്ന് പുറത്തു വരികയാണ്, ബന്ധിക്കപ്പെട്ടവൻ പുറത്തു വരികയാണ്. വലിയൊരു അത്ഭുതം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്നറിയോ? വലിയ ഒരു ദൈവിക ഇടപെടലിന് നിന്റെ സ്തുതി കാരണമാവും. വലിയൊരു ദൈവിക ഇടപെടലിന് കാരണമാവും. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചേ, ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പല പരീക്ഷയുടെയും റിസൾട്ടുകളൊക്കെ വന്നല്ലോ. പലരും ചിന്തിച്ചിരിക്കുന്നത് അവരുടെ കഴിവ് കൊണ്ട് അവർ നേടി. ഞാൻ ചോദിക്കട്ടെ, എന്നെ ഈ കേൾക്കുന്നവരിൽ പരീക്ഷ റിസൾട്ട് വന്ന കുട്ടികളുണ്ട്, അവരുടെ മാതാപിതാക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. നമ്മളൊക്കെ പലർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. നിങ്ങൾ തമ്പുരാൻ്റെ മുമ്പിൽ ഈ റിസൾട്ട് വന്നതിന് ശേഷം നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ? ദൈവത്തെ സ്തുതിച്ചോ? നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഒന്ന് മുട്ടുകുത്തി ദൈവമേ നന്ദി ആരാധന എന്ന് പറയാനായിട്ട് സാധിച്ചോ? ഇല്ലെങ്കിൽ അതൊരു കുറവല്ലേ? നമ്മുടെ കഴിവ്, എൻ്റെ ബുദ്ധി എന്നാണോ ചിന്തിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായൊരു ശക്തി നമ്മിലേക്ക് ചൊരിയുകയാണ്. വർഷങ്ങളോളം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ വലിയൊരു പാട്ടൊക്കെ. എന്താണത്? ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി നമ്മൾ കീർത്തനം പാടും, അല്ലേ? ചെറുപ്പകാലം മുതൽ ആരൊക്കെ സഹനങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചാലും, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ചകളിലൊക്കെ ഞാൻ ഒത്തിരി തവണ കേട്ടിട്ടുള്ള, നമുക്കൊക്കെ പരിചയമുള്ള ഒരു കഥ പോലെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുള്ള സംഭവമാണ്. സ്വന്തം കുഞ്ഞിനെ, മരിച്ച കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് സാധു കൊച്ചുകുഞ്ഞുപദേശി പാടിയ പാട്ട്. പ്രിയപ്പെട്ടവരെ, ദുരിത കാലഘട്ടങ്ങളിൽ ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് അത്ഭുതകരമായ ഒരു ദൈവശക്തി നമുക്ക് വെളിപ്പെടുന്നതിന് ഇടവരും.
അങ്ങനെയുള്ള ഒരു ജീവിതത്തിൻ്റെ ട്രെയിനിങ് നമുക്കാവശ്യമല്ലേ? ഈ പരാതിയും പിറുപിറുപ്പും കൊണ്ട് ജീവിക്കാതെ, ഇപ്പം നമ്മുടെ പലരുടെയും പണി അതാണല്ലോ, പരാതിയും പിറുപിറുപ്പും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ പലർക്കും പരാതിയാണ്, പിറുപിറുപ്പാണ്. ഒന്നാമത് വീട്ടിൽ നിന്ന് പലർക്കും പുറത്തും പോകാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങളെല്ലാം വിപരീതം. എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? ഈ ദുരിതത്തിന് നടുവിൽ കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നത് ഒരു വ്യത്യസ്തമായ ജീവിത ശൈലിയിലേക്ക്. എന്തിനാ? ഈ ദുരിതത്തിൻ്റെ നടുവിൽ ദൈവത്തെ സ്തുതിക്കുക. ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയ കൃപ, ഒത്തിരിയേറെ ഗുണങ്ങൾ സ്തുതിയുടേതായി നമുക്കറിയാം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവം ആ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഏത് വിഷയത്തെ ഓർത്തുകൊണ്ടാണോ, സങ്കടത്തെ ഓർത്തുകൊണ്ടാണോ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം ഇടപെടാൻ തുടങ്ങും. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഒരപ്പൻ, ആ അപ്പൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല. അപ്പോൾ ഒരു ധ്യാനത്തിന്, ഒരു ശുശ്രൂഷയ്ക്ക് വന്നിട്ട് ഈ അപ്പൻ ഏറ്റവും മുമ്പിൽ നിന്ന് രണ്ട് കൈകൾ ഉയർത്തി യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ എന്നിങ്ങനെയൊക്കെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു എന്ന് കരുതുക. പ്രിയപ്പെട്ടവരെ, ഈ അപ്പൻ ഇങ്ങനെ സ്തുതിക്കുന്നത് കൊണ്ട് ഈ മകളുടെ വിവാഹ തടസ്സം മാറുമോ? നിങ്ങൾ എന്ത് കരുതുന്നു? ഈ അപ്പൻ എന്തിനാ ഇങ്ങനെ സ്തുതിക്കുന്നത്? അപ്പൻ ധ്യാന കേന്ദ്രത്തിലോ പള്ളിയിലോ പ്രാർത്ഥനാ ഗ്രൂപ്പിലോ സ്തുതിക്കുന്നു, മകൾ വീട്ടിലുണ്ട്. ഈ മകളുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും? മകൾ എന്താ വേറെ വല്ലവരുടെ കൂടെ ഒളിച്ചോടി പോവുമോ? അങ്ങനെയൊന്നും അല്ല സംഭവിക്കുന്നത്. മറിച്ച് ദൈവം ആ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങും. ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള സങ്കടത്തിൻ്റെ മേൽ ദൈവം ഇടപെടാൻ തുടങ്ങും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ഏത് ദുരിതത്തെക്കുറിച്ചാണോ നിങ്ങളുടെ സങ്കടം, ആ വിഷയത്തിൽ ദൈവം ഇടപെടാൻ തുടങ്ങും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പന് മകളെക്കുറിച്ചുള്ള സങ്കടം, കല്യാണം നടക്കുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവം അതിൽ ഇടപെടാൻ തുടങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1, 2, 3 ചില കാര്യങ്ങളിലൂടെ ഇടപെടും. ഇപ്പോൾ ഉദാഹരണത്തിന് സാമ്പത്തികമായ തടസ്സമാണ് ഉള്ളതെങ്കിൽ ദൈവം സാമ്പത്തിക മേഖലകൾ അനുഗ്രഹമാക്കി മാറ്റും. ഇപ്പം ജോലി മേഖലയിൽ തടസ്സം, കർത്താവ് അതൊരുക്കും. ഇനി ആ ഇടവകയിലോ ആ നാട്ടുകാരാരെങ്കിലോ ചിലപ്പോൾ കല്യാണം മുടക്കികളായിട്ടുള്ളവരുണ്ടെങ്കിൽ കർത്താവ് ആ തടസ്സം എടുത്തു മാറ്റും. അപ്പോൾ കർത്താവ് ആ വിഷയത്തിൽ ഇടപെടുമെന്നുള്ളതാണ്. പലരുടെയും ചിന്ത എന്താ? ദൈവം അത്ഭുതകരമായിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി 10 ലക്ഷം രൂപ കടബാധ്യതയുണ്ട്, അയാൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണ് തുറക്കുമ്പോൾ അയാളുടെ തൊട്ട് മുമ്പിൽ അതാ ഒരു പൊതിക്കെട്ട് കിടക്കുന്നു. പൊതിക്കെട്ട് തുറന്നു നോക്കുന്നു, 10 ലക്ഷം രൂപ. അങ്ങനെ ചിന്തിച്ചേക്കരുത്, അങ്ങനെ ചിന്തിച്ചേക്കരുത്. മറിച്ച് ദൈവം നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ സാവധാനം ഇടപെടാൻ തുടങ്ങും, ഇടപെടാൻ തുടങ്ങും. അതിൽ ദൈവം ഇടപെട്ട് നിനക്കൊരു ഉത്തരം നൽകും.
നിന്റെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നതനുസരിച്ച് അപ്രകാരമുള്ള ഒരു ദൈവിക ശക്തി തിരിച്ചറിയാൻ സാധിക്കും. മറ്റൊരു സംഭവം ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് കേട്ടതാണ്. പോട്ട ആശ്രമത്തിലായിരുന്നപ്പോൾ കേട്ട ഒരു സാക്ഷ്യമാണ്. ഒരു സഹോദരൻ തൃശ്ശൂർ ഒല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ഒരു വ്യക്തി, അദ്ദേഹം ധ്യാനം കൂടാൻ നമ്മുടെ പോട്ട ആശ്രമത്തിൽ വന്നു. പോട്ട ആശ്രമത്തിൽ, ഈ ആശ്രമത്തിൽ വന്ന് ധ്യാനം കൂടി. പക്ഷേ ഇദ്ദേഹം വിചാരിച്ച ഏതോ ഒരു കാര്യമുണ്ട്, അത് നടന്നില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രൈസ് the Lord, hallelujah, വളരെ തീക്ഷ്ണതയാണല്ലോ ധ്യാനമൊക്കെ കഴിഞ്ഞ്. നമ്മുടെ പോട്ട ആശ്രമം ജംഗ്ഷനുണ്ട്, അതായത് ധ്യാനം കഴിഞ്ഞ് ആളുകൾ അവിടെ പോയി നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന് പോകേണ്ട തൃശ്ശൂർ സൈഡിലോട്ട് ഒല്ലൂർക്കാണ് പോകേണ്ടത്. അവിടെ പോയി നിൽക്കുന്നു, നിറച്ച ആളുകളാണ്. അതാ ചാലക്കുടിയിൽ നിന്ന് അതാ ബസ്സിൽ നിറച്ച ആളുകൾ വരുന്നു. ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. നിറച്ച ആളുകളുള്ള ഒരു KSRTC bus. ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയോ? അതിൽ കയറാൻ സ്ഥലമില്ല, എങ്കിലും നുഴഞ്ഞൊരു പ്രകാരത്തിൽ അകത്തോട്ട് കയറുവാണ്. അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് അകത്തുള്ളവരൊന്നും ധ്യാനം കൂടിയിട്ടില്ല. ഈ മനുഷ്യൻ ധ്യാനം കൂടി ഹല്ലേലൂയ പ്രൈസ് the ലോർഡെന്നും പറഞ്ഞിട്ട് അകത്തോട്ട് ചെല്ലുന്നു. അങ്ങനെ ഇടിച്ചു കുത്തി അകത്തോട്ട് ചെല്ലുമ്പോൾ അകത്ത് നല്ല തിരക്കാണ് ഈ ബസ്സിൻ്റെ അകത്ത്. ഇദ്ദേഹം അറിയാതെ ഈ ബസ്സിൻ്റെ അകത്തെ കമ്പിയിൽ കൈപിടിച്ച് നിന്ന ഒരു ചേട്ടൻ്റെ മുണ്ടേ കയറി ചവിട്ടി. ആ മുണ്ട് ഷൂ എന്നും പറഞ്ഞ് താഴത്തോട്ട് പോയി. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അകത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ കൈയും പിടിച്ച് നിൽക്കുന്നു, കൈ ബസ്സിൻ്റെ കമ്പിയിൽ, അദ്ദേഹത്തിൻ്റെ മുണ്ടുരിഞ്ഞു പോകുന്നു. ഇത്ര തിരക്ക്. ആ മുണ്ട് ആ മനുഷ്യൻ ഒരു പ്രകാരത്തിൽ വാരി ഉടുത്തിട്ട് ഈ ഹല്ലേലൂയ പറഞ്ഞു വന്ന നമ്മുടെ ചേട്ടൻ്റെ മുതുകിനെ നോക്കി ഒരൊറ്റ ഇടി കൊടുത്തു. ഇയാൾ എന്നെ ഇങ്ങനെയൊക്കെ ചവിട്ടുന്നോടോ എന്നും പറഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് ഇന്നൂടെ എന്ന്. ഈ ഇടി കിട്ടിയ നമ്മുടെ ഒല്ലൂരുകാരൻ, നമ്മുടെ പ്രാർത്ഥന ധ്യാനം കൂടിയ ചേട്ടൻ ഇങ്ങനെ ചിന്തിച്ചു, ദൈവമേ ഒരു ധ്യാനം കൂടാൻ വന്നിട്ട് ഇടിയാണല്ലോ കിട്ടിയത്, ആകെ കഷ്ടപ്പാടാണല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു. പെട്ടെന്ന് മനസ്സിൽ വന്നു, വേണ്ട, തിരിച്ചൊന്നും പറയണ്ട, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, പ്രൈസ് the Lord എന്നിങ്ങനെ പറഞ്ഞു. ഇയാളിങ്ങനെ നിവർന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്നാണെന്നറിയോ? കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ മനുഷ്യൻ്റെ നടുവിന് അതിശക്തമായ വേദനയായിരുന്നു. ഈ വേദന കർത്താവ് ആ ഒറ്റ ഇടിയിലൂടെ എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവർ, ഈ വേദന മാറാനാണ് ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടിയത്. ധ്യാനം കൂടിയിട്ട് കിട്ടാത്ത കൃപ ഒറ്റ ഇടിയിലൂടെ കർത്താവ് എടുത്തു മാറ്റി എന്ന് പറഞ്ഞാൽ ഇടി കിട്ടണം എന്നല്ല ഞാൻ പറയാൻ വന്നത്, മറിച്ച് നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന ഈ ദുരിതത്തിനിടയിൽ ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരു മനോഭാവം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ദൈവം ഇടപെടാൻ തുടങ്ങും. ഇത് ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളെയും വെച്ച് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഓരോ കാര്യവും ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളുടെ മുമ്പിലും ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് പഠിച്ചു നോക്കുക.
എപ്പോഴും 24 മണിക്കൂറും വീട്ടിൽ തന്നെ രണ്ട് കടങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ പറഞ്ഞ് നടക്കണമെന്നല്ല, മറിച്ച് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇതൊരു ശൈലിയാക്കി മാറ്റി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ആളുകളൊക്കെ എപ്പോഴും എന്ത് പറഞ്ഞാലും യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒരു പക്ഷേ നമുക്കൊക്കെ ചിലരെ കാണുമ്പോഴത്തേക്ക് ഇതൊരു അസ്വസ്ഥത, അലർജിയായിട്ടൊക്കെ തോന്നാം. പക്ഷേ അത് വലിയൊരു രഹസ്യമാണ്, ആത്മീയ രഹസ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾക്ക് നടുവിൽ പുഞ്ചിരിക്കാനുള്ള കൃപ, നമ്മുടെ ദുരിതത്തിനിടയിൽ കർത്താവ് ഇടപെടുന്ന ഒരു അഭിഷേകം. പ്രിയപ്പെട്ടവരെ, ദുരിതത്തിൻ്റെ ഓരോ മേഖലയിലും കർത്താവിനെ സ്തുതിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസലോണിക്കക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം പുസ്തകം 5-ാം അധ്യായം 16, 17, 18 തിരുവചനങ്ങൾ നമുക്കൊക്കെ പരിചിതമായൊരു വചനമാണ്. വചനം ഇങ്ങനെ പറയുന്നു: എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. അതായത് വചനം നമ്മളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. പൗലോസ് ശ്ലീഹ നമ്മളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുക. എന്ത് ചെയ്യണം? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അത് സാധ്യമാണോ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ it is impossible. എന്നാൽ വചനം പറയുന്ന കാര്യം എന്താ? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എങ്ങനെ ഇരിക്കണം? തൊട്ടടുത്ത വചനത്തിൽ പറയുകയാണ്, ഇടവിടാതെ പ്രാർത്ഥിക്കണം. ഇടവിടാതെ പ്രാർത്ഥിച്ചാൽ നിനക്ക് സന്തോഷമുണ്ടാവും. ഇടവിടാതെ പ്രാർത്ഥിക്കണം. അപ്പം അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഇടവിടാതെ പ്രാർത്ഥിക്കുന്നത്? അതാണ് അടുത്ത കാര്യം പറയുന്നത്, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയാണ്, ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം. പൗലോസ് ശ്ലീഹ കൃത്യമായി വ്യക്തമായി ദാ എന്നോടും നിന്നോടും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകലരോടും പറയുക, നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്നറിയോ? നീ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ഈ സന്തോഷം എങ്ങനെ കിട്ടും? എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട്. എങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കണേ? ദൈവത്തിന് സ്തുതി, ആരാധന, ദൈവത്തിന് നന്ദി. പ്രിയപ്പെട്ടവരെ, ഈ മനോഭാവം വളർത്തിയെടുത്താൽ, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വചനത്തിൽ എന്താ പറഞ്ഞേ? നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. ഈ corona യുടെ നടുവിലും നമ്മളോട് പറയുകയാണ് പൗലോസ് ശ്ലീഹ, നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുവിൻ. അപ്പൊ ചിലർ പറയും, ഓ പൗലോസ് ശ്ലീഹായ്ക്ക് അങ്ങനെയൊക്കെ പറയാം, നമുക്കല്ലേ നമ്മുടെ അവസ്ഥ അറിയൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, ആ ലേഖനം എവിടെ വെച്ച് എഴുതണമെന്നറിയോ? ജയിലിനുള്ളിൽ തടവറയിൽ കിടക്കുവാണ്, സഹിച്ച് കിടക്കുവാണ്. ആ കിടപ്പിനിടയിലാണ് എഴുതുന്നത്, നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഞാൻ സന്തോഷവാനാണ്, നിങ്ങളും ഇരിക്കണം. പ്രിയപ്പെട്ടവരെ, രോഗം, തടവറ അനുഭവം, ദുരിതാനുഭവം, ഇതിൻ്റെ ഒക്കെ നടുവിൽ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ശൈലി വളർത്തിയെടുത്താൽ അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രകാശത്തിൻ്റെ അനുഭവം ഉണ്ടാവും. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവണമെന്നർത്ഥം.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാവണം. അതുകൊണ്ടാണ് മാർപ്പാപ്പ എഴുതിയ പുസ്തകം എന്തായിരുന്നു? ആനന്ദത്തിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനും നീയും ചെയ്യേണ്ട ഒരു ജീവിതശൈലിയാണ്. നമ്മുടെ മുഖം കണ്ടാൽ മറ്റുള്ളവർക്ക് ഒരു സന്തോഷം ഉണ്ടാവണം. നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിൻ്റെ മുഖം, നിൻ്റെ ഇപ്പോഴത്തെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ വല്ലവർക്ക് സന്തോഷം ഉണ്ടാവുമോ? എപ്പോഴും വ്യാകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ടല്ലേ? ചിലരുടെ മുഖം തന്നെ എപ്പോഴും എന്താ ഒരു നിസ്സംഗതാഭാവം, ഓ ഇനി എന്താവാനാ. ചിലരുടെ ശൈലി തന്നെ അങ്ങനെയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ശൈലി ഒന്ന് മാറ്റിപ്പിടിക്ക്, ആ ശൈലി ഒന്ന് മാറ്റിപ്പിടിക്ക്. നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ മുഖം കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഒരു സന്തോഷം തോന്നട്ടെ. നമ്മൾ കണ്ടില്ലേ കൊറോണയുടെ ദുരിത കാലഘട്ടങ്ങളിൽ corona വന്ന കുറേ രോഗികളൊക്കെ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ഞാൻ വാട്സപ്പിൽ കണ്ടു, കുറേ രോഗികളൊക്കെ ദേ സങ്കീർത്തനം 91 പ്രഖ്യാപിക്കുന്നു. എപ്പോഴാ? കൊറോണയുടെ ദുരിതത്തിൻ്റെ നടുവിൽ. ഞാനൊരു ആശുപത്രിയിലെ കുറേ നേഴ്സുമാർ അവർ പാട്ട് പാടുന്നു. എങ്ങനെയാ? അവരുടെ ടൈറ്റ് ഷെഡ്യൂളാണ്. ഈ നേഴ്സുമാർ ഭയങ്കര രാവിലോട്ടാ. ഇതിനിടയിൽ അല്പസമയം കിട്ടുമ്പോൾ അവരൊരുമിച്ച് ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഈ രോഗത്തിൻ്റെ ദുരിത സമയത്ത്, കഷ്ടതയുടെ സമയത്ത് എൻ്റെ ദൈവം നല്ലവനാണ്. നമ്മൾ ആരംഭിച്ചത് അവിടുന്ന്. സങ്കീർത്തകനായ ദാവീദ് 100-ാം സങ്കീർത്തനം 5-ാം വചനത്തിൽ പറഞ്ഞത്, എൻ്റെ ദൈവം നല്ലവനാണ്, തലമുറ തലമുറയോളം ഞാനിത് പ്രഖ്യാപിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ അപ്രകാരമുള്ള ഒരു സ്തുതിയുടെ, ഒരു പുത്തൻ അഭിഷേകത്തിൻ്റെ ജീവിത ശൈലിയിലോട്ട് വളർത്തിയെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ അതിശക്തമായ ദൈവിക ഇടപെടലുകൾ ഉണ്ടാവും. ഇന്നലകളിലെ കഷ്ടത ഓർത്തുകൊണ്ട് എണ്ണിപ്പെറുക്കിക്കൊണ്ടിരിക്കണ്ട, പഴി ചാരിക്കൊണ്ടിരിക്കണ്ട. നമ്മുടെയൊക്കെ ഒരു പലപ്പോഴും ഉള്ളൊരു കുഴപ്പമെന്ന് പറയണത് എന്താണ്? പരാതിയും പിറുപിറുപ്പുമാണ്. ഇസ്രായേലുകാരുടെ പണിയാണ് അല്ലേ? ഇസ്രായേൽ ജനതയെ ദൈവം കൊണ്ടുപോവാണ് മരുഭൂമിയിലൂടെ. എന്തെല്ലാം കൊടുത്തു, മന്ന, കാടപ്പക്ഷി, ദൈവം കൃത്യമായ അടയാളം കൊടുത്തു. ഇതൊന്നും ഇവർക്ക് വേണ്ട. ഇവരെപ്പോഴും എന്താണ് പറയുന്നത്? ഈജിപ്തിലെ ചട്ടിക്കറി അല്ലേ, അവരുടെ ഇറച്ചിപ്പാത്രത്തിൻ്റെ കണക്കെടുത്ത് പരാതി, പിറുപിറുപ്പ്. പലപ്പോഴും നമ്മുടെയൊക്കെ ശൈലി അങ്ങനെയാണോ? ഒന്ന് ധ്യാനിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളോട് ദൈവം പറയുന്ന കാര്യം, ഈ ദുരിത കാലഘട്ടങ്ങളിൽ കർത്താവിനെ സ്തുതിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത നാളിൽ ഒരു വൈദികൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥനാ ശൈലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷേ നിങ്ങളിൽ അനേകം പേര് ചെയ്യുന്നുണ്ടാവും, ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്തു നോക്കുക. എന്താണെന്നറിയോ? ദൈവത്തെ എപ്പോഴും ആരാധിക്കുക, സ്തുതിക്കുക. എന്നിട്ട് അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ച ഒരു വചനം വെളിപാട് പുസ്തകത്തിലെ വചനമാണ്. വെളിപാട് പുസ്തകം 4-ാം അധ്യായത്തിൽ ഈ വചനമുണ്ട്. അതിശക്തമായ കൃപയുടെ വചനം. വചനം ഇങ്ങനെയാണ്, എപ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ പറ്റിയ വചനം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഒരൊറ്റ സെൻറ്റൻസാണ്. എന്താണ്? ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ സർവശക്തൻ, സർവശക്തൻ, സർവശക്തൻ. അപ്പം ഈ കാര്യം നമ്മൾ പ്രഖ്യാപിക്കുക. വെളിപാട് പുസ്തകം 4-ാം അധ്യായം 8-ാം തിരുവചനം, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലിതുണ്ടാവട്ടെ. എല്ലാ കാലഘട്ടങ്ങളിലും ദാവീദ് പഠിപ്പിച്ചതുപോലെ സങ്കീർത്തനം 100 വചനം 5, കർത്താവ് നല്ലവനാണ്, കർത്താവ് നല്ലവനാണ്. തലമുറ തലമുറയോളം നമ്മളിത് പ്രഖ്യാപിക്കും. ഏത് ദുരിതത്തിൻ്റെ നടുവിലും ഈ corona യുടെ നടുവിലും നമുക്ക് പ്രഖ്യാപിക്കാം, നമ്മുടെ ദൈവം നല്ലവനാണ്. പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള ഒരു അഭിഷേകത്തിലേക്ക്, ഒരു മനോഭാവത്തിലേക്ക് കർത്താവ് നമ്മളെയൊക്കെ ക്ഷണിക്കുന്നു. കൃപയാൽ നമുക്കൊക്കെ നിറയപ്പെടാം. ആമേൻ.